ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ ഡിസ്കഷനാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ മോക്ക് ടെസ്റ്റിന്റെ സീരീസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും ഉടനെ തന്നെ. അത് കണ്ടിന്യൂ ചെയ്തു പോകുന്നുണ്ടായിരിക്കും. അതിനിടയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്ലാസ് ആയിട്ടും തരുന്നതായിരിക്കും. അപ്പോൾ ഈ ക്ലാസ്സൊക്കെ തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ പഠിച്ചതൊക്കെ നിങ്ങൾക്ക് റീകളക്ട് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇന്ത്യക്കായി ആറ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനായി പ്രൊജക്ട് സെവൻറ്റി ഫൈവ് I പദ്ധതിയിൽ സഹകരിക്കുന്ന രാജ്യം? ജർമ്മനി. ഇന്ത്യക്കായി ആറ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനായി പ്രൊജക്ട് സെവൻറ്റി ഫൈവ് I പദ്ധതിയിൽ സഹകരിക്കുന്ന രാജ്യമാണ് ജർമ്മനി. നിയമവിരുദ്ധമായ വിപണന തന്ത്രങ്ങളുടെ പേരിൽ ഗൂഗിളിന് നൂറ് കോടി പിഴ ചുമത്തിയ രാജ്യം? ഇന്തോനേഷ്യ. നിയമവിരുദ്ധമായ വിപണന തന്ത്രങ്ങളുടെ പേരിൽ ഗൂഗിളിന് നൂറ് കോടി രൂപ പിഴ ചുമത്തിയ രാജ്യമാണ് ഇന്തോനേഷ്യ. പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ ജേതാക്കളായത്? ഇന്ത്യ. പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ ജേതാക്കളായത് ഇന്ത്യ. റബ്ബർ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കേരളത്തിലെ ജില്ല? കോട്ടയം. റബ്ബർ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? കോട്ടയം. അപ്പോൾ ഇന്ത്യക്കായി ആറ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനായി പ്രൊജക്ട് സെവൻറ്റി ഫൈവ് I പദ്ധതിയിൽ സഹകരിക്കുന്ന രാജ്യമാണ് ജർമ്മനി. നിയമവിരുദ്ധമായ വിപണിത തന്ത്രങ്ങളുടെ പേരിൽ ഗൂഗിളിന് നൂറ് കോടി പിഴ ചുമത്തിയ രാജ്യമാണ് ഇന്തോനേഷ്യ. പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ ജേതാക്കളായത് ഇന്ത്യ. റബ്ബർ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കേരളത്തിലെ ജില്ലയാണ് കോട്ടയം. ദേശീയ മഞ്ഞൾ ബോർഡ് സ്ഥിതി ചെയ്യുന്നത്? നിസാമാബാദ്, തെലങ്കാന. ദേശീയ മഞ്ഞൾ ബോർഡ് സ്ഥിതി ചെയ്യുന്നത് നിസാമാബാദ്, തെലങ്കാന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ ട്രോഫി കരസ്ഥമാക്കിയത്? തലശ്ശേരി police station. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ ട്രോഫി കരസ്ഥമാക്കിയത് തലശ്ശേരി പോലീസ് സ്റ്റേഷൻ. നഗരത്തിൽ അലഞ്ഞു തിരിയുന്നവർക്കും മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കും സുരക്ഷിത താവളം ഒരുക്കുന്നതിനായി കണ്ണൂർ ജില്ലയിൽ ആരംഭിച്ച പദ്ധതി? Operation green safe. നഗരത്തിൽ അലഞ്ഞു തിരിയുന്നവർക്കും മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കും സുരക്ഷിത താവളം ഒരുക്കുന്നതിനായി കണ്ണൂർ ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ഗ്രീൻ സേഫ്. അപ്പോൾ ദേശീയ മഞ്ഞൾ ബോർഡ് സ്ഥിതി ചെയ്യുന്നത് തെലങ്കാനയിലെ നിസാമാബാദ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ ട്രോഫി കരസ്ഥമാക്കിയത് തലശ്ശേരി പോലീസ് സ്റ്റേഷൻ. നഗരത്തിൽ അലഞ്ഞു തിരിയുന്നവർക്കും മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കും സുരക്ഷിത താവളം ഒരുക്കുന്നതിനായി കണ്ണൂർ ജില്ലയിൽ ആരംഭിച്ച പദ്ധതി ഓപ്പറേഷൻ ഗ്രീൻ സേഫ്.
അന്താരാഷ്ട്ര ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ ഏതെല്ലാം? കാപ്പാട് കോഴിക്കോട്, ചാൽ കണ്ണൂർ. അന്താരാഷ്ട്ര ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ ഏതെല്ലാമാണ്? കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് ബീച്ചും കണ്ണൂർ ജില്ലയിലെ ചാൽ ബീച്ചും. അടുത്തിടെ രാഷ്ട്രപിതാവിനെ മാറ്റിയ ഇന്ത്യയുടെ അയൽ രാജ്യം? ബംഗ്ലാദേശ്. അടുത്തിടെ രാഷ്ട്രപിതാവിനെ മാറ്റിയ ഇന്ത്യയുടെ അയൽ രാജ്യമാണ് ബംഗ്ലാദേശ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അപ്പോൾ അന്താരാഷ്ട്ര ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ബീച്ചുകളാണ് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് ബീച്ചും കണ്ണൂർ ജില്ലയിലെ ചാൽ ബീച്ചും. അടുത്തിടെ രാഷ്ട്രപിതാവിനെ മാറ്റിയ ഇന്ത്യയുടെ അയൽരാജ്യമാണ് ബംഗ്ലാദേശ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് കെ പി ശങ്കരൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് കെ പി ശങ്കരൻ. എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിൽ കിരീടം നേടിയത് വെസ്റ്റ് ബംഗാൾ. ഫൈനലിൽ കേരളത്തെ തോൽപ്പിച്ചു. എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിൽ കിരീടം നേടിയത് വെസ്റ്റ് ബംഗാൾ. ഫൈനലിൽ കേരളത്തെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സിന് വേദിയായത് കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സിന് വേദിയായത് കോഴിക്കോട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് കെ പി ശങ്കരൻ. എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിൽ കിരീടം നേടിയത് വെസ്റ്റ് ബംഗാൾ. ഫൈനലിൽ കേരളത്തെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സിന് വേദിയായത് കോഴിക്കോട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. അമേരിക്കയിൽ എ ഐ ഉപദേഷ്ടാവായി ഡൊണാൾഡ് ട്രംപ് നിയമിച്ച ഇന്ത്യൻ വംശജൻ ശ്രീരാം കൃഷ്ണൻ. അമേരിക്കയിൽ എ ഐ ഉപദേഷ്ടാവായി ഡൊണാൾഡ് ട്രംപ് നിയമിച്ച ഇന്ത്യൻ വംശജനാണ് ശ്രീരാം കൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രശസ്ത സിനിമാ സംവിധായകൻ ശ്യാം ബെനഗൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രശസ്ത സിനിമാ സംവിധായകനാണ് ശ്യാം ബെനഗൽ. നിലവിലെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. നിലവിലെ യുക്രൈൻ പ്രസിഡന്റാണ് വ്ളാഡിമിർ സെലൻസ്കി. അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ അമേരിക്കയിൽ എ ഐ ഉപദേഷ്ടാവായി ഡൊണാൾഡ് ട്രംപ് നിയമിച്ച ഇന്ത്യൻ വംശജനാണ് ശ്രീറാം കൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രശസ്ത സിനിമാ സംവിധായകനാണ് ശ്യാം ബെനഗൽ. നിലവിലെ യുക്രൈൻ പ്രസിഡന്റാണ് വ്ളാദിമിർ സെലൻസ്കി. അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്.
അമേരിക്കയുടെ നിലവിലെ vice president J D Vance. അമേരിക്കയുടെ നിലവിലെ വൈസ് പ്രസിഡന്റാണ് ജെ ഡി വാൻസ്. ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗൽ. ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗൽ. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രി രേഖ ഗുപ്ത. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. കേരളത്തിലെ ആദ്യത്തെ ദേശീയ വനിതാ ജൂഡോ റഫറി ജെ ജയശ്രീ. കേരളത്തിലെ ആദ്യത്തെ ദേശീയ വനിതാ ജൂഡോ റഫറിയാണ് ജെ ജയശ്രീ. അപ്പോൾ അമേരിക്കയുടെ നിലവിലെ വൈസ് പ്രസിഡന്റാണ് ജെ ഡി വാൻസ്. ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗൽ. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. കേരളത്തിലെ ആദ്യത്തെ ദേശീയ വനിതാ ജൂഡോ റഫറിയാണ് ജെ ജയശ്രീ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് സ്ട്രാസ്ബുർഗ്, ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് സ്ട്രാസ്ബുർഗ്, ഫ്രാൻസ്. ഡൽഹിയിലെ പുതിയ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് പാർവേഷ് ശർമ്മ. ഡൽഹിയിലെ പുതിയ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് പാർവേഷ് ശർമ്മ. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റത് ഗ്യാനേഷ് കുമാർ. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റത് ഗ്യാനേഷ് കുമാർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് സ്ട്രാസ്ബുർഗ്, ഫ്രാൻസ്. ഡൽഹിയിലെ പുതിയ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് പാർവേഷ് ശർമ്മ. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റത് ഗ്യാനേഷ് കുമാർ. ഈ അടുത്ത് അന്തരിച്ച ഡോക്ടർ കെ എസ് മണിലാലിൻ്റെ മുഴുവൻ പേര് കാട്ടുങ്ങൽ സുബ്രഹ്മണ്യം മണിലാൽ. ഈ അടുത്ത് അന്തരിച്ച ഡോക്ടർ കെ എസ് മണിലാലിൻ്റെ മുഴുവൻ പേരാണ് കാട്ടുങ്ങൽ സുബ്രഹ്മണ്യം മണിലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് നൂറ്റി ഇരുപത്തി ആറ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. അപ്പോൾ ഈ അടുത്ത് അന്തരിച്ച ഡോക്ടർ കെ എസ് മണിലാലിൻ്റെ മുഴുവൻ പേരാണ് കാട്ടുങ്ങൽ സുബ്രഹ്മണ്യം മണിലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാട്.
ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രതിനിധിയായി നിയമിതയായ മലയാളി സൗമ്യ നായർ. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രതിനിധിയായി നിയമിതയായ മലയാളിയാണ് സൗമ്യ നായർ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കുന്നത് സുധാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കുന്നത് സുധാംശു ശുക്ല. ഭൂമി അഴിമതി കേസിൽ പതിനാല് വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ട പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ. ഭൂമി അഴിമതി കേസിൽ പതിനാല് വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ട പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയാണ് ഇമ്രാൻഖാൻ. അപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രതിനിധിയായി നിയമിതയായ മലയാളിയാണ് സൗമ്യ നായർ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കുന്നത് സുധാംശു ശുക്ല. ഭൂമി അഴിമതി കേസിൽ പതിനാല് വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ട പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയാണ് ഇമ്രാൻഖാൻ.